ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ Abdul kalam Paplassery യാണ്. ഞാനിപ്പോൾ ഉള്ളത് പാപ്ലശ്ശേരി എൻ്റെ ജുമാഅത്ത് പള്ളിയിലെ ഖത്തീബായ ഷംസു ഫൈസി അദ്ദേഹത്തിൻ്റെ കൂടെയാണ്. അപ്പോൾ നമ്മൾ റമദാനായിട്ടൊരു ഒന്ന് രണ്ട് സംശയങ്ങൾ ഞാൻ ഉസ്താദിനോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഉസ്താദേ, എന്തൊക്കെയാ
നല്ലത്.
ഉസ്താദ്, എനിക്കൊരു ഒന്ന് രണ്ട് സംശയങ്ങൾ. അതായത് നമ്മൾ ഈ റമദാൻ മാസത്തിൽ ശരിക്കും നോമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിശപ്പ് എന്താണ് എന്ന് അറിയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ നോമ്പ് നടത്തുന്നത്.
അതെ.
അപ്പോൾ ഈ നോമ്പ് ശരിക്കും നമ്മൾ ആരെയാണ് തുറപ്പിക്കേണ്ടത്? നമ്മളെ ബന്ധുക്കളെ മാത്രം വിളിച്ചിട്ടാണോ നമ്മൾ നോമ്പ് തുറപ്പിക്കേണ്ടത്, അതോ പാവങ്ങളായ വിശപ്പ് അനുഭവിക്കുന്ന ആളുകളെയാണോ വിളിച്ചിട്ടാണോ നമ്മൾ നോമ്പ് തുറപ്പിക്കേണ്ടത്?
ഇപ്പോൾ നോമ്പ് തുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ നോമ്പ് തുറപ്പിക്കുന്നതിന് വലിയൊരു പ്രതിഫലമുണ്ട്. ആരെ നോമ്പ് തുറപ്പിച്ചാലും നല്ല പ്രതിഫലമുള്ള ഒരു പ്രവൃത്തിയാണ് ഈ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. നമ്മളിപ്പോൾ നിങ്ങൾ ചോദിച്ചു കുടുംബക്കാരെയാണോ വിളിക്കേണ്ടത് അല്ലെങ്കിൽ വളരെ പാവപ്പെട്ടവരെയാണോ വിളിക്കേണ്ടതെന്ന് ചോദിച്ചു. കുടുംബക്കാരെ വിളിക്കുന്നതും പാവപ്പെട്ടവരെ വിളിക്കുന്നതും രണ്ട് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, കുടുംബക്കാരെ വിളിക്കുക എന്ന് പറഞ്ഞാൽ ആ കുടുംബക്കാരെ വിളിച്ച് നമ്മളൊരു ദിവസം നമ്മൾ വീട്ടിൽ നോമ്പ് തുറപ്പിക്കുമ്പോൾ അതിൽ മറ്റൊരു പ്രത്യേകത ഉള്ളത് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ള ഒരു പ്രതിഫലം കിട്ടാൻ ആ കുടുംബക്കാരൊക്കെ കൂട്ടി നോമ്പ് തുറപ്പിക്കുന്നത് കൊണ്ടുള്ള ഒരു കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളൊരു പുണ്യം കൂടെ കിട്ടും.
ഒരു കിട്ടും.
പിന്നെ പാവങ്ങളായ ആളുകൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊക്കെ ഉണ്ടാവും. ആ സമയത്ത് കുടുംബക്കാരെ മാത്രം വിളിച്ച് നോമ്പ് തുറപ്പിക്കുമ്പോൾ ഈ പാവപ്പെട്ട ആളുകളുണ്ടാവും. ചിലപ്പോൾ ഒരു നല്ല രീതിയിലുള്ളൊരു ഭക്ഷണം കിട്ടാത്ത ആൾക്കാരുണ്ടാവും. അവരെ മറന്നുകൊണ്ട് ഈ കുടുംബക്കാരെ മാത്രം വിളിച്ച് നമ്മുടെ വീട്ടിൽ വലിയൊരു ആർഭാടമാക്കി നോമ്പ് തുറപ്പിക്കുന്നത് അതൊരു മനുഷ്യത്വപരമായി തന്നെ ശരിയല്ല എന്നുള്ളതാണ്. ഈ കുടുംബക്കാരെ വിളിക്കുന്നത് തെറ്റാണ് എന്നല്ല പറയുന്നത്. കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ആ രീതിയിൽ കുടുംബക്കാരെയും വിളിക്കണം. ആ കൂട്ടത്തിൽ നമ്മുടെ തൊട്ടടുത്തുള്ള പാവങ്ങളെയും കൂടെ വിളിച്ച് നോമ്പ് തുറപ്പിക്കുക, അത് വലിയ പുണ്യമാണ്.
ആളുകളുണ്ട്. ഇനി രണ്ടാമത്, നമ്മൾ ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് ശരിക്കും നമ്മൾ നമ്മളുടെ ബന്ധുക്കളിലേക്ക് മാത്രമാണോ കൊടുക്കേണ്ടത്? ചില ആളുകളൊക്കെ നമ്മളെ കുടുംബക്കാരുടെ വീടുകളിലേക്ക് കണ്ട പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. ശരിക്കും നമ്മളത് ആർക്കാണ് കൊടുക്കേണ്ടത്?
അത് ഈ ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്, ഫിത്ർ സക്കാത്ത് അതിൻ്റെ അവകാശികളെ തന്നെ ഖുർആനിൽ പറയുന്നുണ്ട്. 8 അവകാശികളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട അവകാശികളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഫക്കീറുണ്ട്, മിസ്കീനുണ്ട്, അതുപോലെ തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളുണ്ട്, കടം കൊണ്ട് വലഞ്ഞ ആൾക്കാരുണ്ട്. ഇവരൊക്കെ നമ്മൾ പരിഗണിക്കണം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിങ്ങൾ പറഞ്ഞതുപോലെ കുടുംബത്തിൽ നിന്ന് ഒരു കുടുംബത്തിലേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു. ശരിക്കും കുടുംബങ്ങളിൽ വളരെ പാവപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരാദ്യം പരിഗണിക്കണം. കാരണം അതൊരു കുടുംബവുമാണ്, പാവപ്പെട്ട ആളുകളുമാണ്.
ആളുകളാണ്
അതുകൊണ്ട് കുടുംബത്തിൽ വളരെ പാവപ്പെട്ട ആളുകളെ നമ്മൾ പരിഗണിക്കണം. ഇനി നമ്മുടെ കുടുംബങ്ങളുണ്ട്, നമ്മളെക്കാളൊക്കെ വലിയ മെച്ചത്തിലാണ്, അവർക്ക് നല്ല സുഭിക്ഷമായി കഴിയാനുള്ള എല്ലാ സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഉണ്ട്.
ആ സ്ഥാനത്ത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വളരെ പാവപ്പെട്ടവരുണ്ട്. എന്നാൽ നമ്മൾ അവരെ പരിഗണിക്കണ്ട എന്നല്ല, ഈ പാവങ്ങളെ പരിഗണിച്ചതിന് ശേഷം പരിഗണിക്കുന്നതാണ് വളരെ നല്ലത്.
പക്ഷെ
ഈ ഫക്കീർ മിസ്കീൻ എന്നുള്ള ആ രീതിയിൽ വരുന്ന ആളുകളെ ഈ 8 അവകാശികൾ പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ. ആ പറഞ്ഞ അവകാശികൾ ഉണ്ടായിരിക്കെ അവരെ തന്നെയാണ് പരിഗണിക്കേണ്ടത്.
പരിഗണിക്കുന്നുണ്ട്. ഇനി മൂന്നാമത് എനിക്കൊരു ചോദിക്കാനുള്ളത്, നമ്മൾ ഈ റമദാനിൽ ഈ രോഗികളെ സന്ദർശിക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
അത് നല്ല ചോദ്യമാണ്. റമദാനിൽ രോഗികളെ സന്ദർശിക്കുക എന്നുള്ളതും റമദാൻ അല്ലാത്തപ്പോൾ രോഗികളെ സന്ദർശിക്കുക എന്നുള്ളതിലും അതിലൊരു വ്യത്യാസമൊന്നുമില്ല. റമദാനിൽ എന്ത് പ്രവൃത്തി ചെയ്താലും വലിയ പുണ്യമാണ്. പക്ഷേ രോഗികളെ സന്ദർശിക്കുക എന്നുള്ളത് അല്ലാത്ത മാസങ്ങളിൽ ചെയ്യുന്നതും റമദാനിൽ ചെയ്യുന്നതും ഒക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. ഒരു ഹദീസുണ്ട്, എങ്ങനെയാണെന്ന് വെച്ചാൽ പരിശുദ്ധ അള്ളാഹു ചോദിക്കും ഖുർആനിൽ, അള്ളാഹു താല പരലോകത്ത് വെച്ച് ചോദിക്കും, ഞാൻ രോഗിയായി കിടന്നപ്പോൾ നീ എന്നെ എന്തുകൊണ്ട് വന്ന് സന്ദർശിച്ചില്ല എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ പറയും, അടിമകൾ പറയും, നീ റബ്ബുൽ ആലമീനല്ലേ, നിനക്ക് രോഗമുണ്ടാകുകയോ എന്ന് ചോദിക്കുത്രേ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇന്നാലിന്ന ആൾ രോഗിയായി കിടന്നപ്പോൾ നീ എന്തുകൊണ്ട് അവിടെ സന്ദർശിച്ചില്ല? നീ അവിടെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ എന്നെ അവിടെ നിനക്ക് കാണാമായിരുന്നു എന്ന് അള്ളാഹു പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഏത് പ്രവൃത്തി ചെയ്താലും പ്രതിഫലമുണ്ട്, പരലോകത്ത് പ്രതിഫലമുണ്ട്. എന്നാൽ രോഗിയെ സന്ദർശിക്കുക എന്നുള്ള ആ പ്രവൃത്തിയുടെ പ്രതിഫലം ആ സമയത്ത് തന്നെ കിട്ടും എന്ന് ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് രോഗിയെ സന്ദർശിക്കുമ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ ഒരു വലിയ പ്രതിഫലം അവിടെ തന്നെ ഇറങ്ങുകയാണ്. അവിടെ വെച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും ഉത്തരമുണ്ട്, ദുആഇന് ഉത്തരമുണ്ട് എന്നൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇപ്പോൾ രോഗിയെ സന്ദർശിക്കുക ഏത് മാസത്തിലും പുണ്യമാണ്. അത് റമദാൻ എന്നല്ല, റമദാനിൽ ഏത് പ്രവൃത്തി ചെയ്താലും വലിയ പുണ്യമാണ്. റമദാൻ ആണെങ്കിലും അല്ലെങ്കിലും രോഗസന്ദർശനം വലിയ പുണ്യമുള്ള കാര്യമാണ്.